നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കാർഷിക മുന്നേറ്റത്തിന്റെ കളമശ്ശേരി മാതൃകയിൽ സഹകരണത്തിന്റെ കയ്യൊപ്പുണ്ട്, സഹകാരികളുടെ പ്രയത്നമുണ്ട്. കളമശ്ശേരി മണ്ഡലത്തിൽ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാർഷികോത്സവം സംസ്ഥാന ശ്രദ്ധയിലേക്ക്. കളമശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ ഭാഗമായി ഇരുപത് അനുബന്ധ സെമിനാറുകൾ സംഘടിപ്പിക്കും. മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ കാർഷിക അംഗ സംഗമങ്ങളോടെയാണ് സെമിനാറുകൾ സംഘടിപ്പിക്കുക. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കാർഷികോത്സവത്തിന്റെ രണ്ടാം പതിപ്പാണിത്. കളമശ്ശേരി പ്രീമിയർ ജംഗ്ഷനിലെ ചാക്കോളാസ് പവലിയനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് കാർഷികോത്സവം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഘോഷയാത്രയും കലാപരിപാടികളും ഒഴിവാക്കിയാണ് ഇക്കുറി കാർഷികോത്സവം സംഘടിപ്പിക്കുക എന്ന് മന്ത്രി പി രാജീവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കളമശ്ശേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന വ്യത്യസ്ത ഇനം വിളകളെ അടിസ്ഥാനമാക്കിയുള്ള ഇരുപത് കാർഷിക സംഗമങ്ങളും സെമിനാറുകളുമാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ മൂന്ന് സെമിനാറുകൾ നടന്നു. നെൽ കർഷകർ സെമിനാർ തട്ടാമ്പാടിയിൽ മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കരിമ്പ് കർഷക സംഗമം ആലങ്ങാടും കൂവ കർഷക സംഗമം മാഞ്ഞാലിയിലും നടന്നു. യുവ കർഷക സംഗമവും സുസ്ഥിര വരുമാന മാർഗങ്ങളും ആഗസ്റ്റ് പതിനൊന്നിന് നീറിക്കോട് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. പൊക്കാളിയും മത്സ്യവും സംയോജിത കൃഷിയും ആഗസ്റ്റ് പന്ത്രണ്ട് കരുമാലൂർ സ്വാശ്രയ ഗ്രാമനിർമ്മിതിയിൽ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പങ്ക് സെമിനാറും സഹകരണ സംഗമവും ഓഗസ്റ്റ് പതിമൂന്നിന് കിഴക്കേ കടുങ്ങല്ലൂരിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ചെറുധാന്യങ്ങളുടെ വൈവിധ്യവൽക്കരണം ഓഗസ്റ്റ് പതിനാല് മുപ്പത്തടത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാ ഉൽപാദന വർധനവിന് നൂതന സാങ്കേതിക വിദ്യകൾ ഓഗസ്റ്റ് പതിനാറ് കുന്നുകര വിപണിക്കാവശ്യമായ കാർഷിക ഉൽപാദന തന്ത്രങ്ങൾ ഓഗസ്റ്റ് പതിനെട്ട് ഹൗസ് ഹോൾഡ് മുട്ട ഉൽപാദനം നൂതന സാധ്യതകൾ ആഗസ്റ്റ് പത്തൊമ്പത് ചെറുകടപ്പുറം മൈക്രോ ഗ്രീൻ സംരംഭക സാധ്യതകൾ ഓഗസ്റ്റ് ഇരുപത് ഏലൂക്കര ഉദ്യോഗസ്ഥ സംഗമം ആഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ആലങ്ങാട് ജില്ലാ collector N S K Umesh ഉദ്ഘാടനം ചെയ്യും. ആരോഗ്യ സംരക്ഷണത്തിൽ പച്ചക്കറികളുടെ പങ്ക് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ആലങ്ങാട് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. കന്നുകാലി കർഷകർക്കുള്ള സംയോജിത കൃഷിരീതികൾ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് കൊങ്ങോർപ്പള്ളിയിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. കുട്ടികളുടെ കൃഷി പരിശീലനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് അയിരൂരിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ടെറസ് കൃഷി സെമിനാറും റെസിഡൻസ് അസോസിയേഷൻ സംഗമവും ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കളമശ്ശേരിയിലും കൂൺ മൂല്യവർദ്ധിത ഉൽപാദന സെമിനാർ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് വെളിയത്തനാടും നടക്കും. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. അലങ്കാര മത്സ്യകൃഷി ഓഗസ്റ്റ് ഇരുപത്തിയാറ് കടുങ്ങല്ലൂരിൽ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ലിംഗസമത്വവും കാർഷിക തൊഴിൽ സംരംഭ സാധ്യതകളും ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ഏലൂർ കാലാവസ്ഥ വ്യതിയാനവും കാർഷിക മേഖലയും സെമിനാറും ത്രിതല പഞ്ചായത്ത് സംഗമവും ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ഇടപ്പള്ളിയിൽ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
കൂവ കർഷകർ, നെൽകർഷകർ, കരിമ്പ് കർഷകർ, യുവ കുട്ടി കർഷകർ, പൊക്കാളി കർഷകർ, ചെറുധാന്യ കർഷകർ, മരച്ചീനി കർഷകർ, മുട്ട കർഷകർ, പച്ചക്കറി കർഷകർ, ക്ഷീര കർഷകർ, മത്സ്യ കർഷകർ, കൂൺ കർഷകർ, ഉദ്യോഗസ്ഥർ, റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബശ്രീ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവരുടെ പ്രത്യേക സംഗമങ്ങളും നടക്കും. കാർഷികോൽപ്പന്ന പ്രദർശനവും വിപണനവും കളമശ്ശേരി മണ്ഡലത്തിലെ വിവിധ കൃഷിയിടങ്ങളിലായി ഉൽപ്പാദിപ്പിച്ച കാർഷികോൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെത്തിക്കുന്ന നാട്ടുചന്ത, ഭക്ഷ്യമേള, സെമിനാറുകൾ, കാർഷിക കലാമേള എന്നിവ കളമശ്ശേരി കാർഷികോത്സവത്തിൽ ഒരുക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. വ്യവസായം, ടൂറിസം, കൃഷി, സഹകരണം തുടങ്ങി വിവിധ വകുപ്പുകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകൾ മേളയിലുണ്ടാകും. സഹകരണ ബാങ്കുകളുടെ സ്റ്റാളുകളും മേളയിൽ പങ്കെടുക്കും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ തിരുവനന്തപുരം ഓർഗാനിക് തിയേറ്ററിന്റെ നേതൃത്വത്തിലുള്ള കടമ്പൻ മൂത്താൻ പര്യടനം നടത്തും.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്? ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative.
Nayarambalam ബാങ്കിനെതിരായ ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ബാങ്ക് പ്രസിഡന്റ് SAHAKARYAM NEWS ഇനോട് പറഞ്ഞു. നായരമ്പലം സർവീസ് സഹകരണ ബാങ്ക് KERALA ബാങ്കിൽ അടച്ച മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപത്തിന്റെ രസീത് കാണാതായെങ്കിലും ബാങ്കിന് പണം നഷ്ടമാകില്ല. നടപടിക്രമങ്ങൾ പാലിച്ച് KERALA ബാങ്കിന് അപേക്ഷിച്ചാൽ ഡ്യൂപ്ലിക്കേറ്റ് രസീത് ലഭിക്കും. കാണാതായതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ബാങ്കിന്റെ എല്ലാ നിക്ഷേപങ്ങളും സുരക്ഷിതമാണെന്നും പ്രസിഡന്റ് കെ ബി ജോഷി അറിയിച്ചു. നിക്ഷേപ രസീത് മാത്രമാണ് കാണാതായിട്ടുള്ളത്. ബാങ്കിന്റെ ഒരു രൂപ പോലും നഷ്ടമായിട്ടില്ല. നഷ്ടപ്പെട്ട രസീതിന് പകരം രസീത് ലഭിക്കുന്നതിന് ചെയ്യേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സഹകരണ നിയമം അനുസരിച്ച് പാലിക്കേണ്ട നടപടികൾ പൂർത്തിയാക്കി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിഡന്റിന് ലഭിച്ചിട്ടുള്ളതും അടുത്ത ഭരണസമിതി യോഗത്തിൽ ഇത് പരിശോധിച്ച് ഉചിതമായ നടപടി കൈക്കൊള്ളുന്നതുമാണ്. മുൻകാലങ്ങളിൽ കാലാവധി കഴിഞ്ഞ വായ്പ കുടിശ്ശികയ്ക്കാണ് റിസർവ് വെക്കേണ്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഗഡുമുടക്കമുള്ള വായ്പകൾക്ക് റിസർവ് വെക്കേണ്ട സാഹചര്യമാണുള്ളത്. ഇതോടെയാണ് പ്രവർത്തന ലാഭമുണ്ടായിട്ടും ബാങ്ക് അറ്റ നഷ്ടം കാണിക്കുന്നത്. ബാങ്ക് ഇപ്പോഴും മികച്ച സാമ്പത്തിക ഭദ്രതയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. സാധാരണക്കാരന്റെ അത്താണിയായ ബാങ്കിനെ ജനമധ്യത്തിൽ അപമാനിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തെ സഹകാരികൾ തിരിച്ചറിയണമെന്നും ബാങ്ക് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു. ബാങ്കുകളിലെ നിക്ഷേപങ്ങൾക്കും ലോക്കറുകൾക്കും ഒരേ സമയം നാലവകാശികളെ വരെ തുടർച്ചയായി നാമനിർദ്ദേശം ചെയ്യാൻ വ്യവസ്ഥയുള്ള ബാങ്കിംഗ് നിയമ ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റിൽ അവതരിപ്പിച്ചു. ബാങ്കിലുള്ള തുക അവകാശപ്പെടാൻ ആദ്യത്തെ നോമിനി ലഭ്യമല്ലെങ്കിൽ രണ്ടാമത്തെ നോമിനിയെയും തുടർന്ന് മൂന്നാമനെയും മറ്റും വിളിക്കുന്നതിനായി ഒന്നിലധികം നോമിനികളെ നിക്ഷേപകൻ പട്ടികപ്പെടുത്തുന്ന പ്രക്രിയയാണ് തുടർച്ചയായ നാമനിർദ്ദേശം. സഹകരണ ബാങ്കുകളിലെ ചെയർമാനും മുഴുവൻ സമയ ഡയറക്ടർമാർക്കും ഒഴികെയുള്ള ഡയറക്ടർമാരുടെ കാലാവധി എട്ട് വർഷത്തിൽ നിന്നും പത്ത് വർഷമായി നീട്ടുന്നതിനും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ച ഭേദഗതിയിൽ വ്യവസ്ഥയുണ്ട്.
Kerala ത്തിൽ ഒരു തവണ അഞ്ചു വർഷ കാലാവധി ഉണ്ടെന്നതുകൂടി കണക്കിലെടുത്താണ് അർബൻ KERALA ബാങ്കുകളിലടക്കം സഹകരണ ബാങ്ക് ഡയറക്ടർമാർക്ക് പത്ത് വർഷം തികച്ചു നൽകാൻ വ്യവസ്ഥ നൽകുന്നത്. അവകാശികളില്ലാത്ത ഡിവിഡന്റുകളും ഓഹരികളും ബോണ്ടുകളുടെ വീണ്ടെടുക്കലും പലിശയും ബാങ്കിന്റെ വിദ്യാഭ്യാസ സംരക്ഷണ ഫണ്ടിലേക്ക് കൈമാറാൻ ബിൽ നിർദ്ദേശിക്കുന്നു. നിക്ഷേപ താൽപര്യം ഉറപ്പാക്കിക്കൊണ്ട് വ്യക്തികൾക്ക് ഫണ്ടിൽ നിന്നും ഈ പണം കൈമാറ്റം ചെയ്യാനോ അവകാശപ്പെടാനോ കഴിയും.